നമസ്കാരം. കെഎം ഷാജി സാഹിബിന്റെ പുതിയൊരു പ്രസംഗമുണ്ട്. അത് നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നു? കണ്ടിട്ടില്ലെങ്കിൽ ഇതൊന്ന് കണ്ടു നോക്ക്.
രാഹുൽ ഗാന്ധി പറഞ്ഞ വസ്തുതകൾക്ക് നേരെ ഇന്നലെ വലിയൊരു കേരളം മുഴുവൻ വിറച്ചു നിന്ന് പോയ, ഇന്ത്യ മുഴുവൻ വിറച്ചു നിന്ന് പോയ ഒരുപക്ഷേ രാഹുൽ ഗാന്ധിയെ പോലെ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ, നിങ്ങൾ ബത്തേരിക്കാരൊക്കെ ആയിരം തവണ നിങ്ങൾ സ്തുതി പറയണം, നിങ്ങൾ നന്ദിയുള്ളവരാകണം. ആ മനുഷ്യന് ഒരിക്കലെങ്കിലും വോട്ട് ചെയ്യാൻ ഭാഗ്യം കിട്ടിയവരാണ് നമ്മൾ ഈ വയനാട്ടുകാർ എന്നതുകൊണ്ട് അഭിമാനിച്ച ഒരു നിമിഷമാണ് ഇന്നലെ, ഒരു നിമിഷമാണ്. എന്ത് മനോഹരമായിട്ടാണ് അയാൾ ആ പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തുന്നത്. നിങ്ങൾ ഓർത്തു നോക്കൂ, ഒരുപക്ഷേ മൈക്രോസോഫ്റ്റിന്റെ സിഇഒ, അതല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും മികച്ച ഒരു I T കമ്പനിയുടെ സിഇഒ, അയാൾക്ക് പോലും അത്രമേൽ മനോഹരമായി ആ പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്താനാവില്ല. എക്സലന്റ് ആയിട്ട് അദ്ദേഹം പറഞ്ഞ വസ്തുതകൾ അവസാനം ചോദിക്കുന്ന ഒരു, എന്നിട്ട് ഇതൊക്കെയും പറഞ്ഞ് ഓർക്കണം നിങ്ങൾ, ഗുജറാത്തിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ ആ മനുഷ്യൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ പറയുന്നത് ഇവിടെ കള്ളത്തരമുണ്ട്. അതും പറഞ്ഞ് അയാൾ പോയി എന്നാണ് നമ്മൾ വിചാരിച്ചത്.
നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ ആ ഒരു പ്രസന്റേഷന് നമുക്കറിയാം, നമ്മളൊക്കെ കണ്ടു. വളരെയധികം എന്താ ബഹുമാനം തോന്നി അദ്ദേഹത്തോട്, രാഹുൽ ഗാന്ധിയോട്. കാരണം അത്രയും ബുദ്ധിമുട്ടിക്കൊണ്ട് വളരെ ക്ലിയറായിട്ട് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഏതായാലും ആ ഒരു പ്രസന്റേഷനെ നമ്മൾ തള്ളിക്കളയുകയല്ല. ഇപ്പോൾ ആ ഒരു പ്രസന്റേഷനെയാണ് നമ്മുടെ കെഎം ഷാജി ഈ രീതിയിൽ എന്താ പുകഴ്ത്തിക്കൊണ്ട് വളരെ വികാരഭരിതനായിക്കൊണ്ട് ജനങ്ങളെ മുന്നിൽ വാചാലനായിക്കൊണ്ട് സംസാരിക്കുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധി ഇന്ന് ഈ പ്രസന്റേഷൻ നടത്താതിരിക്കാൻ വേണ്ടിയിട്ട്, രാഹുൽ ഗാന്ധി കുറച്ച് മുമ്പ് നടത്തിയ ഭാരത് ജോഡോ യാത്ര നടത്താതിരിക്കാൻ വേണ്ടി, ഇന്ത്യയിലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ദളിതുകളും ആക്രമിക്കപ്പെടാതിരിക്കാൻ വേണ്ടി, അവർ കൊല്ലപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്, ആൾക്കൂട്ട അക്രമങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി, പശുവിൻ്റെ പേരിൽ മനുഷ്യനെ തല്ലിക്കൊല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, സംഘപരിവാരത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി രാജ്യത്തിൻ്റെ വിവിധ കവലകളിൽ വളരെ വൃത്തിയായിട്ട് രാഹുൽ ഗാന്ധി ഇന്ന് നടത്തിയ പ്രസന്റേഷനേക്കാൾ കൃത്യമായ രീതിയിൽ പ്രസന്റ് ചെയ്തവരെ സംഘപരിവാരം തീവ്രവാദികളും ഭീകരവാദികളും വിഘടനവാദികളുമാക്കിയപ്പോൾ അത് അതേ രീതിയിൽ ഏറ്റെടുത്തുകൊണ്ട് അവരെ ഏതൊക്കെ രീതിയിൽ താറടിക്കാൻ പറ്റുമോ, ഏതൊക്കെ രീതിയിൽ അവരെ ഇകഴ്ത്താൻ പറ്റുമോ, ഏതൊക്കെ രീതിയിൽ അവരെ പുച്ഛിക്കാൻ പറ്റുമോ, കളിയാക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കിക്കൊണ്ട് കിട്ടുന്ന വേദികളിൽ മുഴുവൻ അവരെ പരിഹസിച്ച കെഎം ഷാജി സാഹിബിന്റെ ഒരു പ്രസന്റേഷൻ ഉണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് കേട്ടു.
ഈ എൻ ഡി എഫുകാരനൊക്കെ ചെയ്യുന്ന ആദ്യത്തെ പണി എന്താ ഞങ്ങള് നട്ടപ്പാതിരക്ക് കുട്ടികളെ വിളിച്ചു കൂട്ടിക്കൊണ്ടുപോയിട്ട് വിളക്കൂതിയിട്ട് പറയണം, വെറുതെ പറയാണ്. മുജാഹിദുകളൊക്കെ ചുമ്മാ പ്രസംഗത്തിന്റെ ആരംഭത്തിൽ പറയാണ്, ഇത് നമ്മളെ നാടൊന്നല്ല, എപ്പോഴാ പാകിസ്ഥാനിലേക്ക് പോകണ്ടെന്നറിയില്ല, ആർ എസ് എസ് വരികയാണ്, ശിവസേന വരികയാണ്, ബജ്രംഗ്ദൾ വരികയാണ്, അതുകൊണ്ട് സൂക്ഷിച്ചോളി, സൂക്ഷിച്ചു നിന്നില്ലെങ്കിൽ പ്രശ്നമാവും. അങ്ങനെ ഈ സാധു എന്നെ പറഞ്ഞ് പേടിപ്പിക്കാൻ. ഈ സാധു ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നട്ടപ്പാതിരക്ക് വീട്ടിൽ പോകുമ്പോഴാണ് കൊട്ടത്തേങ്ങ വീഴുന്നത്. ആർ എസ് എസ് വരികയെന്ന് കരുതി പേടിക്കുകയാണ്. ഞാൻ എന്റെ യൂത്ത് ലീഗിന്റെ സുഹൃത്തുക്കളോടൊക്കെ പറയാറുണ്ട്, സംഗതി സുഹൃത്തുക്കളായിരിക്കും. എൻ ഡി എഫ് കാരങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്ക് എപ്പോഴും ഒരു ബേജാറാണ്, ടെൻഷനാണ്, എന്തോ വരാനുണ്ട്, ഒരു മുഖത്തൊരു പ്രസാദമൊന്നും ഉണ്ടാവില്ല.
സാഹിബേ, ഇപ്പൊ കൊട്ടത്തേങ്ങ എവിടുക്കാ വീണത്? സാഹിബിന്റെ തലയിലേക്ക് തന്നെയാണ്. സാഹിബും കേരളത്തിലെയും ഇന്ത്യയിലെയും ആളുകളൊക്കെ കിടുകിടാ വിറച്ചപ്പോ അന്ന് ഈ പ്രസംഗം കേട്ട ആളുകൾ വിറച്ചിട്ടുണ്ടാവില്ല. കാരണം അവരിത് മുൻകൂട്ടി മനസ്സിലാക്കി രാജ്യത്ത് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഷാജി സാഹിബ് പറഞ്ഞ ആ ഒരു ഗെറ്റപ്പിൽ മസിൽ പിടുത്തത്തിൽ നടന്നിരുന്നതും നിന്നിരുന്നതും എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. ഏതായാലും അന്ന് അയഞ്ഞു നിന്നിരുന്ന ആളുകളൊക്കെ ഇന്നൊന്ന് മസിൽ പിടിച്ച് സെറ്റപ്പായിട്ട് നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാകുന്നുണ്ട്. ഏതായാലും ഇനിയെങ്കിലും സംഘപരിവാരത്തെക്കുറിച്ചൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയാണ്ട് അവർക്ക് നാരങ്ങ വെള്ളം കൊടുക്കുന്നത് നിർത്തിയിട്ട് രാജ്യത്ത് ഈ സംഘപരിവാരത്തെ എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ളത് നിങ്ങളെ കൂട്ടത്തിലുള്ള കുട്ടികളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം എന്നുള്ളതാണ് ഷാജി സാഹിബിനോടും ഷാജി സാഹിബിൻ്റെ പ്രസ്ഥാനത്തോടൊക്കെ പറയാനുള്ളത്. നന്ദി.